നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇല്ല, ഞാൻ എങ്ങോട്ടുമില്ല, എനിക്കിവിടെ കിരീടങ്ങൾ ഉയർത്തുന്നത് തുടരണം. ഒരുപക്ഷെ താരം ക്ലബ്ബ് വിട്ടേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കവേ പോർച്ചുഗീസ് സൂപ്പർ താരം Bruno fernandes ആണ് ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്നലെ Manchester United FA കപ്പിന്റെ ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം ചൂടിയതിനു ശേഷം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്, എനിക്ക് Manchester United ഇൽ തുടരണം, ഇവിടെ കിരീടങ്ങൾ ഉയർത്തുന്നത് തുടരണം, അല്ലെങ്കിൽ ആ കിരീടങ്ങൾക്കായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നതെങ്കിലും തുടരണം, അതിനുവേണ്ടി എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യാനാണ് താല്പര്യമെന്ന് തന്നെ ഇന്നലെ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോയാൽ, I want to stay at Manchester United. അവർക്ക് എൻ്റെ ഇൻറ്റൻഷൻസ് അറിയാം, എനിക്കിവിടെ കിരീടങ്ങൾ ചൂടണം, ഇനിയും കിരീടങ്ങൾ ഉയർത്തണം, അറ്റ്ലീസ്റ്റ് അവസാന മിനിറ്റ് വരെ ആ കിരീടങ്ങൾക്കായിട്ട് കോമ്പീറ്റ് ചെയ്യണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് ഇപ്പോൾ Bruno fernandes പറയുന്നു. ഈ സീസണിൽ Bruno fernandes Manchester യുണൈറ്റഡിൻ്റെ താരങ്ങളുടെ കണക്കെടുത്താൽ തലപ്പത്താണ് പല കാര്യങ്ങളിലും നിൽക്കുന്നത്. അദ്ദേഹം അത്ര മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇപ്പം അസിസ്റ്റുകളുടെ കാര്യത്തിൽ യുണൈറ്റഡിനായിട്ട് ഈ സീസണിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ സ്വന്തം പേരിലാക്കിയത് Bruno fernandes ആണ്, 13 അസിസ്റ്റുകൾ. ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിൻ്റെ വകയാണ്, 28. അതായത് ഗോളും അസിസ്റ്റും കൂടി ചേർന്നുള്ള കണക്കാണ്. പിന്നെ ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തതിൻ്റെ കണക്ക്, അതിലൊന്നാമത് Bruno fernandes ആണ്, 31 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാസുകൾ, കീ പാസുകൾ, അതിലദ്ദേഹം ഒന്നാം സ്ഥാനത്താണ്, 162 പാസുകൾ. ഇനി സക്സസ്ഫുൾ പാസുകളുടെ കാര്യം നോക്കിയാൽ, അതായത് ഈ ഒരു സക്സസ് ആയിട്ടുള്ള കംപ്ലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പാസുകളുടെ കണക്ക് നോക്കിയാൽ 2019 പാസുകൾ അദ്ദേഹം കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. ഇനി ബോള് ഏറ്റവും അധികം ടച്ച് ചെയ്തിട്ടുള്ളതിൻ്റെ കണക്ക് നോക്കിയാൽ അദ്ദേഹം തന്നെയാണ് മുമ്പിൽ, 3637. അപ്പോൾ ചുരുക്കത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് ഏറ്റവും മികച്ച പ്രകടനം ഈ സീസണിൽ നടത്തിയ താരം Bruno fernandes ആണ്. അദ്ദേഹം അവിടെ തന്നെ തുടരാനും ആഗ്രഹിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.